അതാ മച്ചന്മാരെ, അപ്പൊ നമ്മളുടെ പറമ്പിലാണ് നമ്മൾ ചെയ്യത്. ഇതാണ് നമ്മളുടെ പറമ്പ്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാ കണ്ടോ കുഞ്ഞു ചക്ക.
ആ.
ചക്ക കണ്ട? വാ, നമ്മൾ ഞാൻ കാണിച്ചു തരാം. വാ വാ വാ, അവിടെയാണ് ചക്ക, അല്ലാതെ ഇവിടെ എനിക്ക് വന്നത് കണ്ടോ ചക്ക? ഇവിടെ കണ്ടോ? കണ്ട ചക്ക പുളിച്ചക്ക അതല്ല, കാണിച്ചു. കണ്ട ചക്ക കണ്ടോ? കുഞ്ഞിത് നോക്കിയേ, കുഞ്ഞിത് അങ്ങോട്ട്. നിന്റെ അത് ഒരു കുഞ്ഞു നാങ്ങണ്ട്. നിങ്ങൾ വാ, കാക്കിയമ്മ അവിടെ കൊലത്തല്ലോ, അവിടെയാണ് നമ്മുടെ അച്ഛന്മാരെ. ഇത് നമ്മുടെ കൊള്ളിച്ചെടിയാണ് കേട്ടോ. നോക്കിയാ കുറെ കൊള്ളിച്ചെടി, ഇതൊക്കെ കൊള്ളി. വാ, കാണിച്ചു വാ. വാ വാ, പുടി ചടിച്ച് കണ്ടോ? നാനിങ്ങ പുളി താനിങ്ങ ഇതൊക്കെ കൂട്ടും. ഈ നാനിങ്ങോണ്ട് എന്നൊക്കെ നാനിങ്ങെല്ലാം ഉണ്ടാക്കാം. പിന്നെ കൂട്ടാനൊക്കെ എല്ലാം ചെയ്യാം. ഇത് കൂട്ടിയല്ല, വേണ്ട തൂത്തൽ കൂടി കാറ്റിട്ടെ ഒരു പൂവുണ്ട് കേട്ടോ. കാറ്റിട്ടെ ഇതിപ്പോ ഊതിയ ഇതോടെ ഇത് വരും. കാറ്റിട്ടെ കണ്ടോ? നമ്മളുടെ പറമ്പിലൊരു കായ്ക്കൊലയുണ്ട്, അത് കാണിച്ചു. വാളക്കുള നമ്മളുടെ പേരൊക്കെ കാണിച്ചു. വാ, ദേ, ദേ കണ്ടു, നമ്മുടെ പേരക്കുറ്റി കടിക്ക. ആങ് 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 ആങ്. അല്ല, കൊടി കൊണ്ടോ? ഇത് ഇത് പൊട്ടിക്കട്ടെ.
പൊട്ടിക്കാൻ പാടില്ല.
ഏ
കുഞ്ഞിതാ, വലുത് പൊട്ടിക്കാം. വലുതാവട്ടെ.
കണ്ടോ, വലുത് പൊട്ടിക്കട്ടെ. അത് നമ്മുടെ പ്ലേ നമ്മുടെ പേരക്കുട്ടികളാണ്. പേരക്കുട്ടികൾക്ക് ഇതല്ല നമ്മളെ നമ്മുടെ കൊള്ളിക്കാട് വേക്കോട്ടെ. നല്ല ചെടി ചെടിയാണ്.
ചൂട്ടേ, ഇങ്ങട് നമുക്ക് ഇവിടെ താമസിച്ചാലോ? അപ്പൊ ഓടി കളിക്കാൻ കുറെ സ്ഥലമായി.
നമുക്ക് വീഡിയോ നമ്മളുടെ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തൊട്ട് അടുത്തിന്റെ ബെഡിൽ തൊന്നാൽ പിന്നെ എല്ലാവർക്കും ബൈ.